ഞാനിങ്ങനെ നടന്നു പോയപ്പോഴാണ് മതിലും ഒരു ഫോൺ ഇരിക്കാൻ കണ്ടേട്ടാ. ഈ ഫോൺ എടുത്ത് മതിലും ഇത് ആര് കൊണ്ടുവച്ചു ആലോചിച്ച് നിന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഒരു വീഡിയോ ഓർമ്മ വന്നത്. ഇവർ പറയണ പോലെ നോക്കിയാൽ ഇത് അടിച്ചു കൊടുത്താൽ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആവുന്നാ പറയണേ. എന്നാ പിന്നെ നമ്മൾക്കും നോക്കി നോക്കാം, നല്ല രസമാർക്കും. ഇവർ പറയണ പോലെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നമുക്ക് അടിച്ചു നോക്കാം. അപ്പൊ ഇത് 100% റിയാലാണ് കേസ്. അപ്പൊ ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ഞാനിങ്ങനെ നടന്നു പോയപ്പോഴാണ് വാഴയമുറി ആപ്പിള്. ഈ ആപ്പിൾ ഇങ്ങനെ വാഴയമ വന്നെന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ഈ ഒരു വീഡിയോ ഓർമ്മ വന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ പറയണെന്ന് വെച്ചാൽ ഒരു ഡബ്ബയിൽ പകുതി വെള്ളം കൊടുത്തിട്ട് അതിലോട്ടൊരു ആപ്പിളും ഒരു ബ്ലേഡ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കുലുക്കി കുലുക്കി കഴിഞ്ഞാൽ അതിന്റെ തൊലിയൊക്കെ പോയിട്ട് തൊലിയില്ലാത്ത ഒരു ആപ്പിൾ നമുക്ക് കിട്ടുമെന്നാ പറയണേ. എന്നാ പിന്നെ നമുക്ക് നോക്കി നോക്കാം, നല്ല രസമായിരിക്കും. അപ്പൊ അതിനായി ഒരു ആപ്പിൾ, ഒരു ബ്ലേഡ്, പിന്നെ ഒരു ഡബ്ബ പകുതി വെള്ളവും. അപ്പൊ അത് നമുക്ക് നമ്മുടെ ഡബ്ബയിലോട്ട് ആപ്പിൾ ഇട്ട് കൊടുക്കുക, പിന്നെ ബ്ലേഡ് ഇട്ട് കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് മൂടി വെക്കുക, എന്നിട്ട് നന്നായിട്ട് കുലുക്കുക. അപ്പൊ കുലുക്കി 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 ഇതിന്റെ തൊലി പോകാൻ നമുക്ക് നോക്കാം കേട്ടോ. ഓ ഗൈസ് നോക്കൂ, നമ്മൾ ആപ്പിളിന്റെ തൊലിയൊക്കെ പോയിട്ട് നല്ല ഉരുളക്കിഴങ്ങ് പോലെ ആയിട്ടുണ്ട്. അപ്പൊ ഇതും റിയലാണ് ഗൈസ്, ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ഞാനിങ്ങനെ നടന്നു പോയപ്പോഴാണ് അഴിമ ഒരു പേസ്റ്റ് ഇരിക്കാണ്ട് കേട്ടാ. ഈ പേസ്റ്റ് ആരും അഴിമ കൊണ്ട് വെച്ച് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ഒരു വീഡിയോ ഓർമ്മ വന്നത്. ഈ ഒരു വീഡിയോയിൽ പേസ്റ്റ് എടുത്ത് കുരുകളെടുത്ത് പറ്റി കഴിഞ്ഞാൽ 2 മിനിറ്റ് കഴിഞ്ഞാൽ കുരു പോകുന്നാ പറയണേ. എന്റെ മുഖത്താണ് ഒരു വണ്ടക്കം കുരു വന്നിട്ടുണ്ട്, ആരും എന്നെ മോഹിക്കുന്നുണ്ടെന്നാ തോന്നണേ. അപ്പൊ നമുക്ക് നോക്കി നോക്കാം, നല്ല രസമായിരിക്കും. അതൊരു ബഡ്സ് എടുത്തിട്ട് നമ്മൾ പേസ്റ്റ് പറ്റി കൊടുക്കാട്ടാ. എന്നിട്ട് അതെടുത്ത് നമ്മളെ മുഖത്ത് പറ്റി കൊടുക്കാട്ടാ. എന്നിട്ട് ഒരു 2 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്ത് കൊടുക്കാം.
A few moments later.
അപ്പൊ 2 മിനിറ്റിന് ശേഷം നമുക്ക് ഇതൊന്ന് തുടച്ചു കൊടുക്കാട്ടാ. പുതിയ കുരുവായിട്ട് നല്ല വേനെടുക്കുന്നുണ്ട്. അപ്പൊ അതിനൊരു ലൈക്ക്. അപ്പൊ നമ്മൾ റിസൾട്ട് നോക്കുകയാണെങ്കിൽ യെസ് ഗേസ് ഗേസ് സക്സസ്ഫുള്ളി ആ കുരു അങ്ങനെ തന്നെ ഉണ്ട് ഗേസ്. അപ്പൊ ഈ ഒരു വീഡിയോ ഫേക്ക് ആണ് ഗേസ്. <laughs>
ഗൈസ്, ഈ ഒരു വീഡിയോ പറഞ്ഞത് എന്താ വെച്ചാൽ നമുക്ക് ഡ്രിങ്ക്സുകളെല്ലാം ജെല്ലിയാക്കാനും ശേഷം ഇതുപോലെ കഴിക്കാനും സാധിക്കുന്ന പറയണേ. എന്നാൽ പിന്നെ നമുക്ക് നോക്കി നോക്കിയാലോ, നല്ല രസമായിരിക്കും. അപ്പൊ അതിനായി നമ്മളൊരു കൊക്കോകോളയും അതുപോലെ തന്നെ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട് കേട്ടോ ജെല്ലിയാക്കാൻ. ഇനി നമ്മൾ കൊക്കോകോള പൊട്ടിച്ചിട്ട് ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ശേഷം നമ്മൾ ചൈന ഗ്രാസ് പൊട്ടിച്ചിട്ടും അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ശേഷം അത് ചൂടാക്കിയിട്ട് രണ്ടും കൂടി നല്ല പോലെ അങ്ങ് ഇളക്കി കൊടുക്കുക. അവസാനം നമ്മൾ ചൈന ഗ്രാസ് അലിഞ്ഞലിഞ്ഞ അവസാനം ദേ ഈ ഒരു പരുവത്തിലാവട്ടാ. ശേഷം ഒരു ഇളം ചൂടോട് കൂടി തന്നെ നമ്മൾ ആ കുപ്പിലോട്ട് അതങ്ങ് പകർത്താം. ശേഷം 24 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജ് വെച്ച് അടച്ചതിന് ശേഷം നമുക്ക് എടുത്തങ്ങ് നോക്കാട്ടാ. ഗൈസ്, അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ മുതൽ. ഇപ്പൊ തന്നെ ജെല്ലി ആയിക്കണം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാലും നമുക്ക് ഇത് നെക്കി കൊടുക്കാട്ടാ. എന്റെ മോനെ, ഇത് ഗൈസ് വരുന്ന നോക്കൂ. എന്നാലും സാധനം കിടുക്കി ഗൈസ്, നല്ല കിടിലൻ ജെല്ലി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോമ്പായോണ്ടാണ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ കേട്ടാ. ഗൈസ്, അപ്പൊ ഈ ഒരു വീഡിയോ റീലാണ് ഗൈസ്, പക്ഷേ കൊക്കോകോള അത്ര നല്ലല്ല കേട്ടാ. ഗൈസ്, അപ്പൊ ഞാനിങ്ങനെ നടന്നു പോയപ്പോഴാണ് മതിലുമുള്ള ഒരു മനോഹരമായ ഫോണിരിക്കുന്നത് കണ്ടു കേട്ടാ. ഇത്രയും നല്ല ഫോൺ മതിലുമാര് കൊണ്ട് വെച്ച് നിങ്ങൾ ആലോചിച്ചപ്പോൾ പെട്ടെന്ന് എനിക്കൊരു വീഡിയോ ഓർമ്മ വന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ പറഞ്ഞത് ടാപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ട് അതിനുള്ളിൽ കുത്തി കൊടുത്തിട്ട് ഊരി കൊടുത്ത് അതിനുള്ളിൽ തഴുക്കുകളൊക്കെ പോയി കിട്ടുന്ന പറയണേ.
ആഹാ കൊള്ളാലോ, എന്നാ പിന്നെ നമുക്ക് നോക്കിയേക്കാം, നല്ല രസമായിരിക്കും.
അപ്പൊ അതിനായി ആദ്യം തന്നെ ഒരു ഇൻസുലേഷൻ എടുത്ത് നമ്മൾ തൊള്ളയുടെ മുകളിൽ ദേ ഇതുപോലെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ തൊള്ളയുടെ മുകളിൽ കൂടി ഒട്ടിച്ച ടാപ്പിന്റെ മുകളിൽ കൂടി ഇതേപോലെ കമ്പിയോ പിന്നോ അതുപോലെ ദേ ശരിക്കും അങ്ങോട്ട് കുത്തി കുത്തി ഇറക്കി കൊടുക്കുക. എല്ലാ തുളയിലും നമ്മൾ ശരിക്കും അങ്ങോട്ട് കുത്തി കൊടുക്കുക. ഞാനപ്പോൾ ദേ എല്ലാ തുളയിലും ഇതുപോലെ അങ്ങോട്ട് കുത്തി കൊടുക്കേണ്ട. ഗൈസ്, ഞാൻ ഈ ഒരു വീഡിയോയിൽ എത്ര പ്രാവശ്യം തുളാന്ന് പറയുന്നത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യട്ടാ. ശരിയായിട്ട് പറയുന്നവർക്ക് നമുക്കൊരു സമ്മാനം കൊടുക്കുക. അങ്ങനെ നമ്മൾ തുള മൊത്തം കുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വിളിച്ചു നോക്കാം. അപ്പോൾ അതേ നമ്മൾ വിളിച്ചു നോക്കേണ്ട. അപ്പോൾ നമ്മൾ പതിയെ വിളിക്കുന്നുണ്ട്. സംഗതി നമ്മളെ പഴയ ഫോണാണെങ്കിലും പ്രത്യേകിച്ച് അഴുക്കോ കാര്യങ്ങളൊന്നും ഇത് നമുക്ക് കാണാൻ സാധിച്ചില്ല. ദേ ഇതാണ് നമ്മുടെ ടാപ്പിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഒരു വീഡിയോ ഫേക്ക് ആയിരിക്കും ഗൈസ്.
എന്നാ പിന്നെ നമുക്ക് നോക്കിയാലോ, നല്ല രസമായിരിക്കും. അപ്പൊ അതിനായിട്ട് നമ്മളൊരു മെഴുകുതിരി കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള കുപ്പിയുടെ മൂടി എടുത്തിട്ട് അതിന്റെ മൂടി വെച്ച് ഇതുപോലെ ചൂടായി കൊടുക്കുക കേട്ടോ. ശേഷം നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ കമ്പിയോ കോലോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ദേ ഇതുപോലെ കുത്തി കൊടുക്കുക. അപ്പൊ ദേ ഇതുപോലെ ആയി കിട്ടും. ശേഷം നിങ്ങൾ അതിന്റെ കുപ്പിയിൽ വെള്ളമോ സോസോ അങ്ങനെ എന്തെങ്കിലും വെച്ച് മൂടിയതിനു ശേഷം അതിന്റെ മുകളിൽ ദേ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് റിയൽ ആണോ നോക്കാട്ടാ. ഐ എന്റെ മോനെ, ഏത് മൂട് വെഞ്ഞാറ് മൂട്. ഏത് ഈ സാധനം റിയലാണ് കേട്ടാ. ഈ ഒരു വീഡിയോയിൽ മുട്ട എടുത്ത് ഉപ്പിൽ വെച്ച് കൊടുക്കുന്നതിന് ശേഷം ഉപ്പിട്ട് മൂടിയതിനു ശേഷം 24 മണിക്കൂർ ശേഷം തുറന്നു നോക്കുമ്പോൾ ഇതുപോലെ ആയിക്കിട്ടുണ്ട് കേട്ടോ. ആഹാ കൊള്ളാലോ. എന്നാ പിന്നെ നമുക്ക് നോക്കി നോക്കാം, നല്ല രസമായിരിക്കും. അപ്പൊ അതിനെ നമ്മൾ ആദ്യം തന്നെ ഒരു ബൗൾ ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ മുട്ടയുടെ വെള്ളം എടുത്ത് മാറ്റിയ ശേഷം ഉണ്ണി മാത്രമായിട്ട് നമുക്ക് അതിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ മുട്ടയുടെ ഉണ്ണി മാത്രമായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഉപ്പ് വെച്ചാൽ മൂടാട്ടാ. അപ്പൊ ഇത് മൂടി വെച്ചതിന് ശേഷം നമുക്ക് ഇനി 24 മണിക്കൂർ ശേഷം എടുത്ത് നോക്കാം കേട്ടോ. സോ ഗൈസ്, അപ്പം 24 മണിക്കൂർ ശേഷം സംഭവം എടുത്തിട്ടുണ്ട്. ഇനി അപ്പൊ നമുക്ക് നമ്മൾ മുട്ടയുടെ ഉണ്ണി മാത്രം ഇതിൽ എടുത്ത് നോക്കാം കേട്ടോ. സംഭവം നമ്മളെ കയ്യിലെടുത്തത് ഇപ്പൊ ക്ലീൻ ആക്കി എടുത്തപ്പോൾ ദേ ഇതുപോലെ ഉണ്ട്. അപ്പൊ കാണാൻ നല്ല രസമുണ്ട്, ഇനി കഴിക്കാൻ നല്ല രസമുണ്ടോ നോക്കാം കേട്ടോ. ഉപ്പിലിട്ട് ചൂട് നല്ല ഉപ്പുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല ഗൈസ്. അപ്പൊ ഈ ഒരു വീഡിയോ റിയൽ ആണ്. ജില്ലയുടെ ലെറ്റേഴ്സ് വെച്ചുള്ള ഫുഡ് കഴിക്കാമോ? ആഹാ കൊള്ളാലോ. എന്നാ പിന്നെ നമുക്ക് നോക്കി നോക്കാം, നല്ല രസമായിരിക്കും. അപ്പൊ നമ്മളെ ഫസ്റ്റത്തെ അക്ഷരം ടി ആണ് ട്ടോ. അതുകൊണ്ട് നമുക്ക് ടി ഓടിച്ച് തുടങ്ങാം. അപ്പൊ എന്റെ ജില്ല ഏതാണെന്ന് മനസ്സിലാവുന്ന ഒരു താഴെ കമന്റ് കിട്ടാ. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ അക്ഷരം എന്ന് പറയുന്നത് എച്ച് ആണ് ട്ടോ. അതുകൊണ്ട് നമ്മൾ ഹോർലിക്സ് വാങ്ങി കഴിക്കുകയാണ്. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ അക്ഷരം എന്ന് പറയുന്നത് ആർ ആണ് ട്ടോ. അതുകൊണ്ട് നമുക്ക് റോൾ വാങ്ങി കഴിക്കാം ട്ടോ. അപ്പൊ നമ്മൾ അടുത്ത അക്ഷരം ഐ ആയതുകൊണ്ട് നമ്മൾ ഐസ്ക്രീം വാങ്ങി കഴിക്കണ്ട. അടുത്തത് എസ് ആയതുകൊണ്ട് നമ്മൾ സമൂസ വാങ്ങി കഴിക്കണ്ട. വീണ്ടും എസ് ആയതുകൊണ്ട് നമ്മൾ സ്നിക്കേഴ്സ് വാങ്ങി കഴിക്കണ്ട. അടുത്തത് യു ആയതുകൊണ്ട് ഇന്നലത്തെ വീഡിയോക്ക് വേണ്ടി ഉണ്ടാക്കിയ മുട്ടയുടെ ഉണ്ണിയെടുത്ത് കഴിക്കണ്ട. അപ്പൊ അടുത്തത് ആർ ആയതുകൊണ്ട് നമ്മൾ റൊട്ടി വാങ്ങി കഴിക്കണ്ട. ചില ജില്ലകളിൽ ഇതിനെ പത്തിരി എന്നാ പറയാറ് ഗൈസ്. അപ്പൊ നിങ്ങളെ ജില്ല ഏതാ നിങ്ങൾ താഴെ കമന്റ് ചെയ്യട്ടാ. ഗൈസ്, അപ്പൊ ഞാനിങ്ങനെ നടന്നു പോയപ്പോഴാണ് മതിലും ഒരു നാരങ്ങ ഇരിക്കുന്നുണ്ട് കേട്ടാ. ഇതെങ്ങനെ മതിലും എത്തിയത് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ പെട്ടെന്ന് എനിക്കൊരു വീഡിയോ ഓർമ്മ വന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ സാധാരണ റൈസ് ഇപ്പൊ നാരങ്ങ നീരിട്ട് കൊടുത്തത് വായ വെച്ച് കൊടുത്താൽ പുക ഊന്നാ പറയണ. ആഹാ കൊള്ളാലോ. എന്നാ പിന്നെ നമുക്കും നോക്കി നോക്കാം, നല്ല രസമായിരിക്കും ഗൈസ്. അപ്പൊ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ കുറച്ച് ഐസ് എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് മുറിച്ചെടുത്ത ഒരു നാരങ്ങ എടുക്കാം കേട്ടാ. ഇനി നമുക്ക് ഐസ് വെക്ക് നാരങ്ങ പിഴിഞ്ഞ് കൊടുത്തിട്ട് വായ വെച്ച് കൊടുക്കാം. ഈ ഒരു വീഡിയോയിൽ ഞാൻ എത്ര പ്രാവശ്യം നാരങ്ങ പിഴിയുന്നു എന്നുള്ളത് താഴെ കമന്റ് ചെയ്താ നോക്കാം നമുക്ക് ആരൊക്കെ ശരിയാക്കുന്നു. അങ്ങനെ നമ്മൾ വായിൽ വെച്ച് കൊടുക്കേണ്ട. ആദ്യം നമ്മൾ ചെയ്തപ്പോൾ പ്രത്യേകിച്ച് പുകയും കാര്യങ്ങളൊന്നും പോയില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ വീണ്ടും ചെയ്ത് നോക്കിയാണ്. അപ്പൊ രണ്ടാമത് നമ്മൾ ചെയ്തതിനു ശേഷം നമുക്ക് കാണാൻ സാധിച്ചെന്ന് വെച്ചാൽ ഒരു പുകയും പോയില്ല, ഒരു പഴവും പോയില്ല ഗൈസ്. ഗൈസ്, അപ്പൊ ഈ ഒരു വീഡിയോ ഫേക്ക് ആണ് ട്ടാ. ഗൈസ്, അപ്പൊ ഞാനിങ്ങനെ നടന്നപ്പോൾ മതിലും ഒരു ഉരുളക്കിഴങ്ങ് ഇരിക്കണ്ട കേട്ടാ. ഈ ഉരുളക്കിഴങ്ങനെ മതിലും എത്തി ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പെട്ടെന്ന് എനിക്കൊരു വീഡിയോ ഓർമ്മ വന്നത്. ഗൈസ്, അപ്പൊ ഈ ഒരു വീഡിയോയിൽ കരിയുള്ള പാത്രത്തിൽ കല്ലുപ്പച്ചിട്ട് ഉരുളക്കിഴങ്ങ് ചൊരച്ചൊരച്ച് കഴിഞ്ഞാൽ അതിന്റെ കരിയൊക്കെ പോകുന്ന പറയണ. ആഹാ കൊള്ളാലോ. എന്നാ പിന്നെ നമുക്ക് നോക്കി നോക്കാം, നല്ല രസമായിരിക്കും. അപ്പൊ അതിനായിട്ട് നമ്മൾ കരിയുള്ള ഒരു പാത്രം എടുത്തിട്ടാ. ഇനി നമുക്ക് കുറച്ച് കല്ലുപ്പും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് മുറിച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ അടുത്തായിട്ട് നമ്മൾ കല്ലുപ്പ് എടുത്തിട്ട് അതിന്റെ മുകളിലോട്ട് ഇങ്ങനെ വിതറി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങ് എടുത്ത് അതിന്റെ മുകളിൽ ശരിക്കും അങ്ങോട്ട് ഉരച്ചു കൊടുക്കാം കേട്ടോ. ഗൈസ്, അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ എത്ര പ്രാവശ്യം ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നുണ്ട് നിങ്ങൾ താഴെ കമന്റ് ചെയ്യട്ടാ. നോക്കാം നമുക്ക് ആരൊക്കെ ശരിയാക്കുമെന്ന്. അപ്പൊ കുറച്ചു നേരമായിട്ട് നമ്മൾ ഉരച്ചു കൊടുത്തോണ്ടേ ഇരിക്കേണ്ട. നമ്മൾ പതിയെ ഉരച്ചു കൊടുത്തു, നമ്മൾ സ്പീഡിൽ ഉരച്ചു കൊടുത്തു. കുറെ നേരം കഴിഞ്ഞപ്പോ കരിയൊക്കെ തിരിച്ച് ഇളകി തുടങ്ങിട്ടാ. ഇതാണ്ടാ നമ്മൾ ഉരുളക്കിഴങ്ങിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഫൈനലി നമ്മൾ കലം കൈ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പൊ ഇതാണ്ടാ നമ്മൾ കലത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ആ ഒരു വീഡിയോ കാട്ടിയ പോലെ ഒന്നും പോയിട്ടില്ല, എവിടെയോ ഒരു ഇച്ചിരി പോയിട്ടുണ്ട്. അത് നമ്മൾ കുറെ നേരം ഉരച്ചു കൊടുത്തിട്ടാ. ഗൈസ്, അപ്പൊ ആ ഒരു വീഡിയോ ഫേക്ക് ആണ്ടാ. ഗൈസ്, അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഷാമ്പു, ഡിഷ് സോപ്പ്, ഉപ്പ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് 20 മിനിറ്റ് ഫ്രിഡ്ജ് വെച്ചാൽ സ്ലൈമായി കിട്ടുന്ന പറയണേ. ആഹാ കൊള്ളാലോ. എന്നാ പിന്നെ നമുക്ക് നോക്കി നോക്കാം, നല്ല രസമാർക്കും. ഗൈസ്, അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഷാമ്പു എടുത്ത് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കേണ്ട.
ഇനി നമ്മൾ ഡിഷ് സോപ്പ് എടുത്ത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടാ. ഇനി നമുക്ക് നമ്മുടെ ഉപ്പ് എടുത്തിട്ട് ലേശം ഇട്ട് കൊടുക്കാം കേട്ടാ. ഇതിനിടയിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. ഇനി നമുക്ക് ശരിക്കും അങ്ങോട്ട് മിക്സ് ആക്കി കൊടുത്തിട്ട് 20 മിനിറ്റ് ഫ്രിഡ്ജ് വെച്ച് മൂടി വെക്കാം കേട്ടാ. അപ്പൊ ആ സമയം കൊണ്ട് നമുക്കൊരു കാർട്ടൂൺ കാണാട്ടാ. ഗൈസ്, അപ്പൊ ഈ കാർട്ടൂണിന്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യട്ടാ. നോക്കാലോ നമുക്ക് ആരൊക്കെ ശരിയാക്കുന്നു. ഗൈസ്, അങ്ങനെ 20 മിനിറ്റിന് ശേഷം നമ്മുടെ സാധനം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് തുറന്നു നോക്കാട്ടാ. അപ്പൊ തുറന്നു നോക്കിയപ്പോഴുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ് ട്ടാ. ഒരു സ്ലൈമായിട്ടില്ല, ഒരു പഴമായിട്ടില്ല. ഗൈസ്, അപ്പൊ ഈ ഒരു വീഡിയോ ഫേക്ക് ആണ് ട്ടാ. ഗൈസ്, അപ്പൊ ഈ ഒരു വീഡിയോയിൽ ബലൂൺ എടുത്ത് തലയിൽ വെച്ചിട്ട് ഫോണും ചാർജ് എടുത്ത് മൂക്കി വെച്ച് കൊടുത്താൽ ചാർജർ എന്നാ പറയണേ.
ആഹാ, കൊള്ളാലോ. എന്നാ പിന്നെ നമുക്ക് നോക്കി നോക്കാം, നല്ല രസമാർക്കും.
അപ്പൊ ആദ്യം തന്നെ നമുക്ക് ബലൂൺ എടുക്കാട്ടാ. ഇനി അതെടുത്ത് തലയിൽ വെച്ച് കൊടുക്കാട്ടാ. ഇതിന്റെ ഇടയിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേട്ടാ. ഗൈസ്, അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ എത്ര പ്രാവശ്യം ടാന്ന് പറയുന്നുണ്ടെന്ന് കമന്റ് ചെയ്യട്ടാ. നോക്കാലോ നമുക്ക് ആരൊക്കെ ശരിയാക്കുന്നു. ഗൈസ്, പിന്നെ നമ്മളെ ഫോണും ചാർജ് എടുത്ത് കണക്ട് ചെയ്യട്ടാ. എന്നിട്ട് നമുക്ക് മൂക്കിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ മൂക്കിൽ വെച്ച് കൊടുത്തപ്പോൾ സംഭവിച്ചെന്ന് വെച്ചാൽ എന്റെ മോനെ, ഇത് നോക്ക് ഗൈസ്, ഞാൻ വിചാരിച്ചത് ഫേക്ക് ആണ്, പക്ഷേ ഇത് 100% റിയൽ ആണ് ഗൈസ്.
ഇത് ഈ ഒരു വീഡിയോ ഫേക്ക് ആണ്. ഈ ഒരു ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് പവർ ബട്ടൺ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്, കണ്ടില്ലേ? അപ്പൊ സബ്സ്ക്രൈബ്.
ഇഷ്ടപ്പെട്ട ഫുട്ബോൾ പ്ലെയറിന്റെ ലെറ്റേഴ്സ് വെച്ച് ഫുഡ് കഴിക്കാമോ?
ആഹാ, കൊള്ളാലോ. എന്നാ പിന്നെ നമുക്ക് നോക്കി നോക്കാം, നല്ല രസമാർക്കും.
ഗൈസ്, അപ്പൊ ആദ്യത്തെ അക്ഷരം ആറായോണ്ട് റോൾ വേഫർ എന്ന് പറഞ്ഞൊരു മിഠായി വാങ്ങി നമ്മൾ കഴിക്കേണ്ട. അടുത്തത് ഓ ആയതുകൊണ്ട് നമ്മളൊരു ഓറിയോ ബിസ്ക്കറ്റ് വാങ്ങി കഴിക്കേണ്ട. അടുത്തത് എൻ ആയതുകൊണ്ട് നമ്മളൊരു നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് അത് കഴിക്കേണ്ട. അടുത്തത് എ ആയതുകൊണ്ട് എൽബെലിബൻ മിഠായി വാങ്ങി നമ്മൾ കഴിക്കേണ്ട. ഗൈസ്, അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഫുട്ബോൾ പ്ലെയർ ആരാണെന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യട്ടാ. നോക്കാലോ നമുക്ക് ആരൊക്കെ ശരിയാക്കിയെന്ന്. അടുത്ത അക്ഷരം എൽ ആയതുകൊണ്ട് നമ്മളൊരു ലേസ് വാങ്ങി കഴിക്കേണ്ട. ഇതിന്റെ ഇടയിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേട്ടാ. അങ്ങനെ അടുത്ത അക്ഷരം ഡി ആയതുകൊണ്ട് നമ്മളൊരു ഡയറി മിൽക്ക് വാങ്ങി കഴിക്കേണ്ട. അങ്ങനെ ലാസ്റ്റത്തെ അക്ഷരം ഓ ആയതുകൊണ്ട് നമ്മളൊരു ഓർബിറ്റ് വാങ്ങി കഴിക്കേണ്ട. ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുട്ബോൾ പ്ലെയർ ആരാണോ അയാളുടെ പേര് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നോക്കാലോ നമുക്ക് ആയിരിക്കാം കൂടുതൽ ഫാൻസ് എന്ന്. ഗൈസ്, അപ്പൊ ഈ ഒരു വീട്ടിൽ ചൂയിങ് പാന്റ് മുട്ടി കഴിഞ്ഞാൽ ഐസ് വെച്ച് കൊടുത്താൽ അത് ഊരിപ്പോയിന്നാ പറയണേ.
ആഹാ, കൊള്ളാലോ. എന്നാ പിന്നെ നമുക്ക് നോക്കി നോക്കാം, നല്ല രസമാർക്കും.
അപ്പൊ അതിനായിട്ട് നമ്മളൊരു ബബിളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ശരിക്കും വായിലിട്ട് ചവച്ചു കൊടുക്കാം. ഇനി നമുക്ക് അത് ചെയ്ത് നോക്കാനായിട്ട് പഴയ ഏതെങ്കിലും ഒരു പാന്റ് എടുക്കാം കേട്ടാ. ഇനി നമ്മൾ ചവച്ചൊരച്ച ബബിൾ കൊടുത്തിട്ട് നമ്മളെ പാന്റ് ശരിക്കും അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. നല്ലതായിട്ട് പരത്തി അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ ഐസ് ക്യൂബ് എടുത്തിട്ട് നമ്മളെ ചുയിങ്കത്തിന്റെ മേലെ ദേ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഐസ് അലിയുന്നത് വരെ നമുക്കത് വെയിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് അലിയുമ്പോഴത്തേക്കും ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാം. ഇന്നലെ ഞാനൊരു സിനിമ കണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സിനിമ നിങ്ങൾക്ക് ഏതാണെന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യട്ടാ. നോക്കാലോ നമുക്ക് ആരൊക്കെ ശരിയാക്കൂന്ന്. അങ്ങനെ നമ്മൾ ഐസ് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഉരിച്ചു നോക്കാം. നമ്മൾ ഒട്ടിച്ച പോലെ ഒന്നല്ല, ഇപ്പൊ നല്ല കല്ല് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ആകെ പോയത് ഇത്തിരി കോളമാണ്. ദേ ഇതാണ് നമ്മളെ പാന്റിന്റെ അവസ്ഥ. ഗൈസ്, അപ്പൊ ഈ ഒരു വീഡിയോ ഫേക്ക് കണ്ടാ.